അഖിലേന്ത്യാ പെന്തക്കോസ്ത് യൂണിയൻ ദൈവസഭയുടെ നാൽപ്പത്തിയാറാമത് ജനറൽ കൺവെൻഷന് അടൂരിൽ ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. അടൂർ അരമനപ്പടി മാർത്തോമ യൂത്ത് സെന്ററിന് സമീപമുള്ള കർമേൽ ഗ്രൗണ്ടിലാണ് കൺവെൻഷന് ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നതെന്ന് കൺവെൻഷൻ കൺവീനർ ബ്രദർ അച്ഛൻ കുഞ്ഞ് ശാമുവേൽ അറിയിച്ചു.
ദൈവത്തിന് മഹത്വം. അനുഗ്രഹിക്കപ്പെട്ടതാകുന്ന ഈ നല്ല ഒരു സാഹചര്യം, ഇങ്ങനെയൊരു സന്ദർഭം ലഭിച്ചതിൽ ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അഖിലേന്ത്യാ യൂണിയൻ ദൈവസഭയുടെ നാൽപ്പത്തിയാറാമത്തെ ജനറൽ കൺവെൻഷന് പ്രാർത്ഥിച്ച്, കർത്താവിൽ ആശ്രയിച്ച് പ്രാർത്ഥിച്ചതാണ്. അത് ഈ വർഷം തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ അടൂർ മാർത്തോമ യൂത്ത് സെൻറ്ററിൽ അതിൻ്റെ അടുത്ത് തയ്യാർ ചെയ്യുന്ന പന്തലിൽ വെച്ച് നടത്തുവാൻ തീരുമാനിച്ചിരിക്കുന്നു. കർത്താവിൽ പ്രശസ്തന്മാരായ പാസ്റ്റർ ഷമീർ കൊല്ലം, പാസ്റ്റർ ഫെയ്ത്ത് ബ്ലസൻ പള്ളിപ്പാട്, സജു ചാത്തന്നൂർ എന്നീ ദൈവദാസന്മാർ ദൈവവചനം ശുശ്രൂഷിക്കുകയും അതോടൊപ്പം തന്നെ അഖിലേന്ത്യാ യൂണിയൻ ദൈവസഭയുടെ പ്രസിഡന്റ് പാസ്റ്റർ എൻ എം ജോണി അവറുകൾ ഈ മഹത്തായ മീറ്റിംഗ് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യുന്നതാണ്. ഈ നല്ല സന്ദർഭം എല്ലാ പ്രിയപ്പെട്ടവരും കടന്നു വന്ന്, പ്രാർത്ഥനാപൂർവ്വം കടന്നു വന്ന് വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അപേക്ഷിച്ചു.
നാൽപ്പത്തിയാറാമത് ജനറൽ കൺവെൻഷന്റെ ഉദ്ഘാടനം A I P U C G president pastor N M Johny നിർവഹിക്കും. Pastor Shameer, pastor Faith Blessan, pastor Saju Chathannoor, pastor Binu Pappachan, pastor Y Jose Elampal എന്നിവർ ഈ മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിയഞ്ച് വരെ നടക്കുന്ന ജനറൽ കൺവെൻഷന്റെ ഭാഗമാകും. ബ്രദർ ജയദാസ് തിരുവനന്തപുരം നേതൃത്വം നൽകുന്ന കരിസ്മ മെലഡീസാണ് ഗാന ശുശ്രൂഷ നിർവഹിക്കുന്നത്. ഇളമ്പൽ കേന്ദ്രമായി ആരംഭിക്കപ്പെട്ട ദൈവസഭ അനുഗ്രഹീതമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണെന്നും കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലടക്കം നിരവധിയിടങ്ങളിൽ ദൈവസഭയുടെ പ്രവർത്തനങ്ങൾ നടന്നുവരുന്നതായും പബ്ലിസിറ്റി കൺവീനർ പാസ്റ്റർ ടിജോ സോളമൻ പറഞ്ഞു.
ധന്യനായ ക്രിസ്തുയേശുവിൻ്റെ നിസ്തുല്യമുള്ള നാമം മഹത്വപ്പെടുമാറാകട്ടെ. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ആരംഭിക്കപ്പെട്ട അഖിലേന്ത്യാ പെന്തക്കോസ്ത് യൂണിയൻ ദൈവസഭ എന്ന അനുഗ്രഹീതമായ ആത്മീക പ്രസ്ഥാനം, ആ, ഇളമ്പൽ കേന്ദ്രമാക്കി ആരംഭിക്കപ്പെട്ട ദൈവസഭ വളരെ അനുഗ്രഹീതമായി മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. കൊല്ലം, പത്തനംതിട്ട ജില്ലകളിലും മറ്റിതര ഇടങ്ങളിലും ഈ ദൈവസഭയുടെ പ്രവർത്തനങ്ങളുണ്ട്. ആ, ദൈവസഭയുടെ ആ, ജനറൽ കൺവെൻഷൻ ഇങ്ങനെ എല്ലാ വർഷവും നടത്തി വരികയാണ്. കഴിഞ്ഞ വർഷം വരെ നാൽപ്പത്തി അഞ്ചാമത് ജനറൽ കൺവെൻഷൻ നടക്കുകയുണ്ടായി. ആ, കർത്താവ് വരുവാൻ താമസിച്ചാൽ നാൽപ്പത്തി ആറാമത് ജനറൽ കൺവെൻഷൻ ഈ മാസം ഫെബ്രുവരി മാസം ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തി അഞ്ചാം തീയതി വരെ നടക്കുകയാണ്. ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തിനാല് വരെ കൺവെൻഷനും ഇരുപത്തി അഞ്ചാം തീയതി എല്ലാ ആ, സഭകളും കൂടി കൂടിച്ചേരുന്ന ഒരു അനുഗ്രഹീതമായ സംയുക്ത സഭായോഗം നടക്കുകയാണ്. അതിലേക്ക് നിങ്ങളെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ദൈവം നിങ്ങളെ ധാരാളം അനുഗ്രഹിക്കട്ടെ.
നാൽപ്പത്തിയാറാമത് ജനറൽ കൺവെൻഷന് general president pastor Johny N M, general secretary Y Jose, treasurer I Babu എന്നിവർ നേതൃത്വം നൽകും. News bureau, Pathanamthitta.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.